ശുശ്രൂഷയാൽ കുന്തിയിൽ സംതൃപ്തനായ ഉഗ്രകോപിയാകുന്ന ദുർവാസാവ് കുന്തിക്കൊരു വരം നൽകുന്നു. അതൊരു ദിവ്യമന്ത്രം ആകുന്നു. അത് പ്രകാരം ഏതൊരു ദേവനെ ആവാഹിച്ചാലും ആ ദേവനിൽ നിന്നും ഒരു ദിവ്യസന്താനം പിറവികൊള്ളും എന്നതായിരുന്നു ആ ദിവ്യമന്ത്രത്തിന്റെ പ്രത്യേകത. എന്നാൽ കുമാരിയാകുന്ന കുന്തിക്ക് ഈ മന്ത്രത്തിന്റെ കാര്യഗൗരവം മനസ്സിലാക്കാതെ ഈ മന്ത്രത്തെ പരീക്ഷിക്കുവാൻ തന്നെ അവൾ തീരുമാനിച്ചു. അങ്ങനെ തന്റെ അന്തഃപുരത്തിൽ ഇരിക്കുന്ന കുന്തി ആ മന്ത്രത്തെക്കുറിച്ച് ചിന്തിച്ചു. കിഴക്കുദിച്ചു പൊങ്ങുന്ന സൂര്യമണ്ഡലത്തിൽ അവിടേക്ക് കണ്ണും കരളും വെച്ചു. ആ സന്ധ്യാസ്വരൂപത്തിൽ അവൾ സന്താപം ഉണ്ടായില്ല. അവൾക്ക് അപ്പോൾ തന്നെ ഒരു ദിവ്യദൃഷ്ടി ഉണ്ടായി. ചട്ടയും കുണ്ടലങ്ങളും അണിഞ്ഞുകൊണ്ട് ശോഭിക്കുന്ന ദിവ്യസ്വരൂപനായ സൂര്യദേവനെ അവൾ ആ ദൃഷ്ടി കൊണ്ട് ദർശിച്ചു. അവൾക്ക് അപ്പോൾ തന്നെ മന്ത്രത്തെക്കുറിച്ചൊരു ചിന്തയുണ്ടായി. ആ ദേവനെ ആ ഭാമിനി ഉടനെ തന്നെ ആഹ്വാനം ചെയ്തു. പ്രാണായാമം ചെയ്തുകൊണ്ട് സൂര്യദേവനെ അവൾ ആവാഹിച്ചു. കിരീടവും തോൾവളയും അണിഞ്ഞുകൊണ്ട് മന്ദസ്മിതത്തോടുകൂടി ശോഭ പരത്തിക്കൊണ്ട് നിന്നു. കുന്തിയുടെ സമീപത്തേക്ക് സൂര്യദേവൻ ആഗതനായി. അവളോട് സൂര്യദേവൻ പറഞ്ഞു, ഭദ്രേ, ഞാൻ മന്ത്രശക്തി കൊണ്ട് നിന്റെ അധീനതയിൽ വന്നിരിക്കുന്നു. ഭവതിക്ക് എന്താണ് വേണ്ടതെന്ന് ആരാഞ്ഞാലും. കുമാരിയാകുന്ന അവൾ കാര്യഗൗരവം മനസ്സിലാക്കാതെ സൂര്യദേവനെ ആവാഹിച്ചത്. അതുകൊണ്ട് തന്നെ ഭയചിത്തയായ അവൾ സൂര്യദേവനോട് പറഞ്ഞു, അങ്ങ് വന്ന വഴിക്ക് തന്നെ പോയാലും. മന്ത്രകൗതുകം കൊണ്ട് ഞാൻ അങ്ങയെ വിളിച്ചതാകുന്നു. എന്റെ തെറ്റിൽ ഭവാൻ ക്ഷമിക്കണം. അവളുടെ വാക്കുകൾ കേട്ട് സൂര്യദേവൻ പറഞ്ഞു, പറഞ്ഞ വിധം പൊയ്ക്കൊള്ളാം. എന്നാൽ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. ആഹ്വാനം ചെയ്ത് വരുത്തിയതിന് ശേഷം ദേവനെ വെറുതെ വിട്ടയക്കുന്നത് ശരിയല്ല. സൂര്യനിൽ നിന്നും പുത്രൻ ജനിക്കുവാനുള്ള യോഗം നിനക്ക് വന്നു ചേർന്നിരിക്കുന്നു. വീര്യം കൊണ്ട് എതിരില്ലാത്തവനും പോർച്ചട്ടയും കുണ്ടലങ്ങളും കൊണ്ട് അലങ്കൃതനുമായ ഒരു പുത്രൻ നിനക്കുണ്ടാകും. അല്ലയോ ഗാമിനി, നീ സങ്കൽപ്പിക്കുന്ന വിധത്തിലുള്ള സന്താനം നിനക്കുണ്ടാകും. നീയുമായി ചേർന്നതിന് ശേഷം ഞാൻ പൊയ്ക്കൊള്ളാം. അത് നീ അനുസരിക്കുന്നില്ലെങ്കിൽ ഞാൻ ക്രോധിച്ച് ശപിക്കും. നിന്നെ മാത്രമല്ല നിന്റെ അച്ഛനെയും നിനക്ക് ഈ വരം നൽകിയ വിപ്രനെയും ശപിക്കും. നീ കാരണം അവരെയൊക്കെ ദഹിപ്പിക്കും ഞാൻ. അത് നീ സംശയിക്കേണ്ട.
നിന്റെ ദുർനയം ധരിക്കാത്തവനായ മൂഢനായ നിന്റെ അച്ഛനെയും നിനക്ക് മന്ത്രം ഉപദേശിച്ചു നൽകിയ ആ വിപ്രവനെയും ശീലവൃത്തങ്ങൾ മനസ്സിലാക്കാതെ തെറ്റ് ചെയ്ത നിന്നെയും ഞാൻ ഇല്ലാതാക്കും. വാനിൽ ഇന്ദ്രൻ മുതലായ സർവ്വദേവന്മാരും നീ എന്നോട് കാണിച്ചത് നോക്കി ചിരിക്കുന്നു. ഞാൻ ദിവ്യദൃഷ്ടി മുമ്പേ തന്നെ നിനക്ക് തന്നില്ലേ? അതുകൊണ്ടാണ് നീ എന്നെ കണ്ടത്. നീ ആ ദേവതകളെയും ഒന്ന് നോക്കൂ. സൂര്യദേവന്റെ വാക്കുകൾ കേട്ട് രാജപുത്രി വാനിലേക്ക് നോക്കി. അപ്പോൾ അവിടെ സർവ്വദേവന്മാരും അവരവരുടെ സ്ഥാനത്ത് പ്രകാശമായി നിൽക്കുന്നു. സൂര്യദേവനെ പോലെ തന്നെ മഹാതേജസ്സോടുകൂടി ആ പ്രഭാവലയം നിൽക്കുന്നു. ആ കാഴ്ച ആ കന്യക ദർശിച്ചു. ആ ബാലിക അവരെ കണ്ട് നാണിച്ചും പേടിച്ചും ആദിത്യ ഭഗവാനോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, ഭവാൻ സ്വന്തം രഥത്തിൽ കയറി ഉടനെ പോയാലും ഞാൻ കന്യകയാകുന്നു. ഭവാന്റെ മുൻപിൽ ഏകാന്തിയായി ഇങ്ങനെ നിൽക്കുന്നത് തെറ്റാകുന്നു. അതിൽ നിന്നും എനിക്ക് ദുഃഖമാണ് ഫലം. കന്യകയുടെ ദേഹം ദാനം ചെയ്യുവാനുള്ള അധികാരം മാതാപിതാക്കൾക്ക് മാത്രമാകുന്നു. ലോകാചാരത്തെ ഞാൻ തെറ്റിക്കുകയില്ല. സ്ത്രീകളുടെ ദേഹരക്ഷ മുഴുവൻ അവരുടെ വൃത്തഗുണത്തിൽ ആകുന്നു. ബാല്യത്വം കൊണ്ട് മന്ത്രബലം കാണുവാനുള്ള കൗതുകമാണ് എന്നെ ഈ തെറ്റിൽ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. കുന്തി കേണ് പറയുന്നത് കേട്ടുകൊണ്ട് സൂര്യദേവൻ പറഞ്ഞു, കുന്തി, നീ ബാലയാണെന്ന് കരുതി തന്നെയാണ് ഞാൻ ഇത്രയൊക്കെ അനുനയം ചെയ്യുന്നത്. മറ്റാർക്കും എന്നിൽ നിന്ന് ഇത്രയും നീതി ലഭിച്ചിട്ടില്ല. നീ കന്യകയാണെങ്കിലും എനിക്ക് ആത്മദാനം ചെയ്യുകയാൽ നീ ഭയപ്പെടേണ്ട. ഭവതിക്ക് എന്നും ശാന്തി ഭവിക്കും. ഭവതി എന്നെ മന്ത്രത്താൽ വിളിച്ചു വരുത്തിയ നിലയ്ക്ക് എനിക്ക് വെറുതെ മടങ്ങിപ്പോകുവാൻ സാധിക്കില്ല. അങ്ങനെ തിരിച്ചു പോയാൽ ഞാൻ ലോകത്തിൽ പരിഹാസപാത്രമായി ഭവിക്കും. ദേവന്മാരൊക്കെ എന്നെ കുറ്റപ്പെടുത്തും. അതുകൊണ്ട് എന്നെ വിളിച്ചു വരുത്തിയ ഭവതി എന്നോട് ചേരുക. അതിൽ നിന്നും നിനക്ക് എന്നോട് തുല്യനായ ഒരു പുത്രൻ ഭവിക്കും. ഭവതി ലോകത്തിൽ വിശിഷ്ടയായിത്തീരും. അതിന് യാതൊരു സംശയവും വേണ്ട. സൂര്യന്റെ വാക്കുകൾ കേട്ടിട്ടും ആ കന്യക പലതും ഭംഗിയിൽ പറഞ്ഞുവെങ്കിലും സൂര്യന് അനുനയം ചെയ്യുവാൻ മനസ്സില്ലായിരുന്നു. സൂര്യനെ മടക്കി അയക്കുവാൻ ആകാഞ്ഞതുകൊണ്ട് അവൾ ശാപം പേടിച്ച് ദീർഘസമയം ധ്യാനിച്ചു. നിരപരാധിയായ അച്ഛന് ശാപം, ആ മഹർഷിക്ക് ശാപം ഞാൻ കാരണം ഏൽക്കരുത്. ഇപ്രകാരം ശാപത്തെ ഭയന്ന് അവൾ പലതും ചിന്തിച്ചു. എന്നാൽ ആ തേജോരൂപത്തെ പ്രാപിക്കുന്നതിനുള്ള മോഹം ഉള്ളിൽ കടന്ന് വീണ്ടും അവൾ പുഞ്ചിരി തൂകി ആ ദേവനോട് പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും ബന്ധുജനങ്ങളും ജീവിച്ചിരിക്കുന്നു. അവർ ജീവിച്ചിരിക്കുമ്പോൾ ഈ കർമ്മം ഞാൻ ചെയ്യരുതായിരുന്നു. ഭവാനുമായി സംഗമം ചെയ്യുന്നത് വിധിവർജിതമാണ്. ഞാൻ കാരണം ഒരിക്കലും ഈ കുലം നശിക്കരുത്.
കീർത്തിയും നശിക്കരുത്. ഇത് കേട്ടുകൊണ്ട് സൂര്യൻ മറുപടി പറഞ്ഞു, നിന്റെ അച്ഛനും അമ്മയും ഗുരുജനങ്ങളും സ്വതന്ത്രർ അല്ല. ഭദ്രമായ എൻ്റെ വാക്ക് നീ കേൾക്കുക. അല്ലയോ കുന്തി, എല്ലാം കാമിക്കുക എന്ന കാമി ധാതുവിൽ നിന്നാണ് കന്യകയ്ക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകുന്നത്. അതായത് എല്ലാവരും കാമിക്കുക എന്ന അർത്ഥം വരുന്ന കാമി എന്ന ധാതുവിൽ നിന്നാണ് കന്യക എന്ന ശബ്ദം അഥവാ പദം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങൾ സ്വാതന്ത്ര്യത്തോടെ തന്നെ ചെയ്യാം. നീ എന്നോട് ചേർന്നതിന് ശേഷവും കന്യകയായി തന്നെ ഭവിക്കും. അതോർത്തുകൊണ്ട് നീ ഒരിക്കലും ദുഃഖിക്കണ്ട. നിനക്കെങ്കിലും കീർത്തിമാനാകുന്ന ഒരു പുത്രനും ജനിക്കും. സൂര്യദേവന്റെ വാക്കുകൾ കേട്ട് കുന്തി പറഞ്ഞു, എനിക്ക് ഭവാനിൽ കുണ്ടലവും ചട്ടയും ധരിച്ച ശൂരനും മഹാബലനുമായ ഒരു പുത്രൻ ഉണ്ടാകണം. അവളുടെ ആഗ്രഹം കേട്ട് സൂര്യദേവൻ മറുപടി പറഞ്ഞു, തീർച്ചയായും ഉണ്ടാകും. മഹാഭുജനും ദിവ്യകുണ്ടലമണിഞ്ഞവനും ദിവ്യ ചട്ടയണിഞ്ഞവനുമായ ഒരു കോമളനായ പുത്രൻ. ഭവാൻ പറഞ്ഞ വിധം ഞാനുമായുള്ള സംഗമം ദേവസമ്മതം തന്നെ. ഭവാന്റെ രൂപവും വീര്യവും സത്വവും ഓജസ്സും ചേർന്ന അവൻ ധാർമ്മികൻ ആകണം എന്നുള്ള കുന്തിയുടെ ആവശ്യത്തിന് മറുപടിയായി സൂര്യദേവൻ പറഞ്ഞു, കുണ്ടലം മത്തകാശിനിയായ അവിധി എനിക്ക് തന്നതാകുന്നു. ഞാനതവന് നൽകാം. മുഖ്യമായും ഈ ചട്ടയും നൽകാം. ഇങ്ങനെയുള്ള സന്താനമുണ്ടാവുകയാണെങ്കിൽ എനിക്ക് അങ്ങയുമായുള്ള സംഗമം സമ്മതമെന്ന് കുന്തി അറിയിക്കുന്നു. കുന്തി സമ്മതിച്ചത് പ്രകാരം യോഗാത്മാവും ആകാശചാരിയുമായ സൂര്യദേവൻ കന്യകയുടെ നാഭിയിൽ സ്പർശിച്ചു. സൂര്യ തേജസ്സാൽ ആ കന്യക സ്വബോധം വിട്ട് വീണുപോയി. അല്പസമയത്തിന് ശേഷം സൂര്യദേവൻ പറയുന്നു, ഇനി ഞാൻ പോകുകയാകുന്നു. എല്ലാ ശസ്ത്രങ്ങളും ധരിച്ച ശ്രേഷ്ഠനായ ഒരു പുത്രൻ ഭവതിക്ക് ഉണ്ടാകും. ഭവതി പിന്നെ കന്യകയായി തന്നെ തുടരുകയും ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് സൂര്യദേവൻ അവിടെ നിന്നും അന്തർദാനം ചെയ്തു. ഉടനെ തന്നെ പൃഥയ്ക്ക് വെളുത്ത പക്ഷത്തിലെ ഏകാദശിയിൽ ആകാശത്ത് ചന്ദ്രനെ പോലെ ഗർഭമുണ്ടായി. അവൾ ബന്ധുജനങ്ങളെ ഭയപ്പെട്ട് ഗർഭത്തെ മൂടിവെച്ചു. ആരെയും അറിയിക്കാതെ തന്നെ ദിവസങ്ങൾ കഴിച്ചു. അവളുടെ വിശ്വസ്തയാകുന്ന ഒരു കൂട്ടുകാരി അന്യസ്ത്രീകളാരും അറിയാതെ അവളുടെ രക്ഷയോടുകൂടി അന്തഃപുരത്തിൽ അവൾ വാണു. കാലം വന്നപ്പോൾ അവൾ തേജോരൂപിയായ ഒരു പുത്രനെ പ്രസവിച്ചു. ആ ദേവന്റെ പ്രസാദത്താൽ അവൾ വീണ്ടും കന്യകയായി തന്നെ തുടർന്നു. സൂര്യദേവൻ പറഞ്ഞതുപോലെ തന്നെ ആ കുട്ടി ചട്ടയിട്ട് കുണ്ടലങ്ങൾ അണിഞ്ഞുകൊണ്ട് സിംഹാക്ഷനായി അച്ഛന്റെ രൂപത്തോടു കൂടി തന്നെ ശോഭിച്ചു. പിറന്ന ഉടനെ തന്നെ ഗർഭത്തെ ആ ഭാമിനി അവളുടെ കൂട്ടുകാരിയോട് ചേർന്ന് നല്ല വിരിപ്പ് വിരിച്ച കിടക്കാൻ സുഖമുള്ള നല്ല അടച്ചുറപ്പുള്ള ഒരു പെട്ടിയിലാക്കി.
അശ്വനദീ തീരത്ത് പോയി മറ്റാരും തന്നെ അറിയാതെ കരഞ്ഞുകൊണ്ട് ഒഴുക്കിവിട്ടു. കന്യക ഗർഭം ധരിച്ചുവെന്ന് ആരും അറിയാതെ അവൾ ആ പെട്ടി അശ്വനദിയിൽ ഒഴുക്കിവിട്ടപ്പോൾ ഹൃദയം പൊട്ടി വിലപിച്ചു. കുന്തി പറഞ്ഞു, ആകാശത്തും ഭൂമിയിലും സ്വർഗത്തിലും ജലത്തിലും എല്ലാ ഭൂതത്തിലും പുത്ര, നിനക്ക് സ്വസ്തി നൽകട്ടെ. നിനക്ക് വഴിയിലെങ്ങും ശുഭം ഭവിക്കട്ടെ. നിനക്ക് നിന്റെ ജീവിതമാകുന്ന വഴിയിൽ എപ്പോഴും ശുഭം ഭവിക്കട്ടെ. വൈരികൾ നേടാതിരിക്കട്ടെ. നിന്നിൽ ദ്രോഹം ഏൽപ്പിക്കാതിരിക്കട്ടെ. നിന്നെ ജലത്തിൽ ജലേശ്വരനായ വരുണൻ രക്ഷിക്കട്ടെ. അന്തരീക്ഷത്തിൽ അന്തരീക്ഷത്തിൻ്റെ പാലകനാകുന്ന വായു രക്ഷിക്കട്ടെ. നിന്റെ അച്ഛനും താപസന്മാരും നിന്നെ രക്ഷിക്കട്ടെ. ആദിത്യ വസുരുദ്രന്മാരും വിശ്വദേവതകളും ഇന്ദ്രനോട് ചേർന്ന് മരുത്തുഗണങ്ങളും നിന്നെ രക്ഷിക്കട്ടെ. ദേശം വിട്ടു പോയാലും ഞാൻ നിന്നെ നിന്റെ കവചകുണ്ടലങ്ങളാൽ അറിയും. അല്ലയോ പുത്ര, നിന്റെ അച്ഛനും ദേവനും ഭാനുമാനുമായ ആ ധന്യൻ, അദ്ദേഹം നിന്നെ എപ്പോഴും കാണും. നിന്നെ അദ്ദേഹം കാക്കും. നിന്നെ സ്വന്തം പുത്രനായി നേടുന്ന ആ സ്ത്രീയും ധന്യയാകും. നീ വളരുക. വിരിഞ്ഞു വീണ്ട താമരക്കണ്ണുകൾ ശോഭിക്കുന്ന ചെന്താമര പൂമേനി, മനോഹരമായ നെറ്റിത്തടങ്ങൾ, അഴകേറിയ മുടികൾ, ഇങ്ങനെ സൗന്ദര്യം വളർന്ന് ദിവ്യകവചധാരിയായ കുണ്ടലധാരിയായ നീ സൂര്യതുല്യനായി വളരുക. ഇങ്ങനെ വിലപിച്ചുകൊണ്ട് ഓരോന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് കണ്ണുനീർ ഒഴുക്കിക്കൊണ്ട് പൃഥ ആ പെട്ടി അശ്വനദിയിൽ ഒഴുക്കിവിട്ടു. ആ പുത്രശോകാർത്തിയായ പങ്കജാക്ഷി കുന്തി രാത്രി സമയത്ത് ധാത്രിയോടുകൂടി, അതായത് അവളുടെ ആ വിശ്വസ്തയായ കൂട്ടുകാരിയോടുകൂടി പുത്രനെ ഓർത്തുകൊണ്ട് ഇരുന്നു. അങ്ങനെ ആ അശ്വനദിയിൽ കൂടി ആ പെട്ടി ഒഴുകി. അശ്വനദി വിട്ട് അതിൻ്റെ ശാഖയായ ചർമ്മണ്ണത്തിൽ എത്തിച്ചേർന്നു ആ ദിവ്യബാലകനെയായി ആ പെട്ടി. പിന്നെ യമുനയിൽ എത്തി. അവിടെ നിന്നും ഒഴുകി ഗംഗയിൽ വന്നു ചേർന്നു. ഗംഗയിൽ കൂടി ഒഴുകി സൂതരാജ്യത്ത് എത്തിച്ചേർന്നു. അങ്ങനെ അവസാനം ആ സൂര്യപുത്രനുമായി ആ പെട്ടി ചമ്പാപുരിയിൽ എത്തിച്ചേർന്നു.